Hello, welcome back to my channel. ഞാൻ എല്ലാ വർഷത്തെയും പോലെ ബെസ്റ്റും ബെസ്റ്റും പ്രൊഡക്റ്റുകൾ പറയുവാണ്, ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലുള്ള ബെസ്റ്റും ബെസ്റ്റും. പക്ഷേ എല്ലാ വർഷത്തെയും പോലെ എനിക്ക് അധികം പ്രൊഡക്റ്റുകൾ പറയാനില്ല, ഞാൻ കുറച്ച് ട്രൈ ചെയ്തിട്ടുള്ളൂ. സോ ഞാനെല്ലാം കൂടെ ഒരൊറ്റ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് ആരെങ്കിലും എന്നെ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എൻ്റെ പേര് ലിഡിയ, ഞാനൊരു beauty fashion lifestyle content creator ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എൻ്റെ ഓർമ്മയിലുള്ളത് എഴുതി വെച്ച് പറയുവാണ്, കാരണം കുറച്ചൊക്കെ ഹോസ്റ്റലിലായിപ്പോയി. സോ അതിൻ്റെ പിക്ചർ ആഡ് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് ബെസ്റ്റിൽ നിന്ന് തുടങ്ങാം അല്ലേ. പ്ലമ്മിൻ്റെ റൈസ് വാട്ടർ മോയ്സ്ചറൈസറില്ലേ, നിയാസിനമൈഡൊക്കെ ഉള്ള, അതെനിക്ക് നല്ല ഇഷ്ടമായി. നന്നായിട്ട് വർക്കാവുന്നുണ്ട് ഓയിലി സ്കിന്നിന്. എൻ്റെ ഓയിലി ആക്നെ പ്രോൺ സ്കിന്നാണ്. സോ ഞാൻ പറയുന്നതൊക്കെ അതുമായിട്ട് റിലേറ്റ് ചെയ്തേ ഇരിക്കത്തുള്ളൂ കേട്ടോ. സോ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല, അപ്പോൾ എൻ്റെ സ്കിൻ വെച്ചിട്ട് പരിഗണിക്കുക. അപ്പോൾ ഇത് ഓയിലി സ്കിന്നിന് എനിക്ക് തോന്നുന്നു എല്ലാ സ്കിൻ ടൈപ്പിനും നല്ലതാണ്. എസ്പെഷ്യലി ഓയിലി സ്കിൻ അടിപൊളിയാണ്, നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഓയിലി ആയിട്ട് നിൽക്കുന്നില്ല. പിന്നെ നമ്മുടെ സ്കിന്നെ കുറച്ചൊക്കെ ഒന്ന് ഹീൽ ചെയ്യുന്നുണ്ട്, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഹീൽ ചെയ്ത് തരുന്നുണ്ട്. മീൻസ് നമ്മുടെ ആക്നെ വരുന്ന ഒന്ന് തടയുന്നുണ്ട് നിയാസിനമൈഡ് സെറമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ. സോ എനിക്ക് ടോട്ടലി ആ മോയ്സ്ചറൈസർ എൻ്റെ സ്കിൻ ഇഷ്ടമായി. പിന്നെ നല്ല ലൈറ്റ് വെയിറ്റ്, നല്ല വാട്ടറിയാണ്, നമുക്ക് അപ്ലൈ ചെയ്തിട്ട് ഈസിലി അങ്ങ് ബ്ലെൻഡ് ആയി പോകുന്നുണ്ട്. സോ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് ആ പ്രോഡക്റ്റ്. ഞാൻ അഗൈൻ അത് വാങ്ങിക്കും. ഒരു കാര്യം പറയാനുണ്ട്, ഞാൻ ബെസ്റ്റ് പറയുന്ന പ്രോഡക്റ്റുകൾ എല്ലാ വർഷത്തെയും പോലെ എനിക്ക് ഇനിയും വാങ്ങിക്കണമെന്ന് തോന്നുന്ന പ്രോഡക്റ്റുകളാണ് കേട്ടോ. ഒരുപാട് നല്ല പ്രോഡക്റ്റ് ഉണ്ട്, എനിക്ക് ഇനിയും വാങ്ങിക്കണം, ഇത് തന്നെ സെയിം റിപ്പീറ്റ് ചെയ്യണമെന്ന് തോന്നുന്ന പ്രോഡക്റ്റാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് ബെസ്റ്റ് പ്രോഡക്റ്റുകൾ വേറെയുണ്ട്. ഇനി വേസ്റ്റ് പറയാൻ പോകുന്നത് എനിക്കിനി വാങ്ങിക്കേ വേണ്ടെന്നുള്ള പ്രോഡക്റ്റാണ്. അത് എല്ലാവർക്കും വേസ്റ്റ് ആവണമെന്നില്ല, ആ ബ്രാൻഡ് വേസ്റ്റ് അല്ല, എനിക്ക് ആ പ്രോഡക്റ്റ് വർക്കായില്ല, സോ ഞാൻ അഗൈൻ വാങ്ങിക്കത്തില്ല. ഓക്കെ, പിന്നെ വിഷ് കെയറിന്റെ lip balm, tinted lip ബാമില്ലേ, അതെനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അതിന് എസ് പി എഫ് പ്രൊട്ടക്ഷൻ ഉണ്ട്. സോ എൻ്റെ ലിപ്പ് ഒരുപാട് ഇങ്ങനെ സൺ എക്സ്പോഷറിൽ കറക്കുന്നില്ല, പിഗ്മെന്റേഷൻ വരുന്നില്ല. ബട്ട് അതിന് ഒരുപാട് ഹൈഡ്രേറ്റ് ചെയ്യാനുള്ള കഴിവില്ല. മീൻസ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച ഹൈഡ്രേഷൻ പതുക്കെ പോകും. ആ ഹൈഡ്രേഷൻ നല്ല ലോങ് ലാസ്റ്റിംഗ് അല്ല, ഇങ്ങനെ നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ സർഫസ് നിന്നിട്ട് തരുന്ന ഒരു എക്സ്പോ സോറി ഹൈഡ്രേഷൻ ആണ്, അല്ലാണ്ട് ഡീപ്പായിട്ടുള്ളൊരു നറിഷ്മെന്റോ കാര്യങ്ങളോ ഒന്നുമല്ല. പക്ഷേ എനിക്ക് സൺ പ്രൊട്ടക്ഷൻ ഉള്ളത് കൊണ്ടും ടിന്റ് ഉള്ളത് കൊണ്ടും എൻ്റെ ആവശ്യത്തിന് ഡേ ലൈഫിൽ ഇടാൻ പറ്റുന്നുണ്ട്. മീൻസ് ഞാൻ ഡേ ടൈമിലാണ് ഇത് യൂസ് ചെയ്യൽ. അപ്പോൾ എനിക്ക് അതിനായിട്ട് ഇഷ്ടപ്പെട്ടു, ഞാൻ റീപർച്ചേസ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ഇനിയുള്ള പ്രോഡക്റ്റ് കാണിക്കാൻ എൻ്റെ കയ്യിലുണ്ട് ഈ എൽഫിൻ്റെ ഐഷാഡോ പാലറ്റ്. ഈ പാലറ്റ് ഇഷ്ടമാകാൻ കാരണം ഇതിൻ്റെ പിഗ്മെന്റേഷൻ, ഇതിൻ്റെ ടെക്സ്ചറാണ്. ഇപ്പോൾ ഈ പ്രൈസ് റേഞ്ച് മീൻസ് ഇതിന് പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നാല് ഷെയ്ഡേ ഉള്ളൂ, രണ്ട് മാറ്റ് രണ്ട് ഷിമ്മർ ഷെയ്ഡും. അപ്പോൾ ഇത് രണ്ടും വെച്ച് നമുക്ക് ഒരുപാട് I makeup ചെയ്യാൻ പറ്റില്ല. പക്ഷേ റെഗുലർ യൂസിന് ഇത് ധാരാളമാണ്. ഒരു ഫംഗ്ഷനൊക്കെ ഇത് ധാരാളമാണ് കേട്ടോ. ഒരു നോർമൽ ലൈഫിൽ നമുക്ക് ഒരുപാട് മേക്കപ്പ് ക്രിയേറ്റ് ചെയ്യാനുള്ളത് കൊണ്ടാണ് നമുക്ക് ഒരുപാട് പാലറ്റ് വേണ്ടി വരുന്നത്. അല്ലാത്ത നോർമൽ ലൈഫിൽ ഇത് ധാരാളമാണ്. സോ ഈ പാലറ്റ് എനിക്ക് ഇഷ്ടമാണ് കാരണം ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വെച്ചിട്ടായാലും എന്തൊക്കെയായാലും എനിക്ക് നല്ല ഇഷ്ടമായി. Because നല്ല പിഗ്മെന്റേഷൻ, നല്ല ഫൈൻ പൗഡറാണ്, ഈസിലി നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. സോ നമുക്കിത് വെച്ച് നല്ലൊരു ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അഫോർഡബിൾ റേഞ്ചിൽ വേറെയും ഐ ഷാഡോ പാലറ്റുകളുണ്ട്, I shadows ഉണ്ട്. പക്ഷെ എനിക്ക് അതിനേക്കാളും വളരെ ബെറ്റർ ആയിട്ടുള്ള പെർഫോമൻസിൽ ഫീൽ ചെയ്തു. സോ ഈ പ്രൈസ് കൊടുത്തതുകൊണ്ട് എനിക്ക് നഷ്ടമായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ എൽഫിന്റെ പാലറ്റ് ഇനി വാങ്ങിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, ഇതിന്റെ പെർഫോമൻസ് വെച്ചിട്ട് പ്രൈസ് കൊടുക്കുന്ന വർത്തായതുകൊണ്ട്. നെക്സ്റ്റ് ഇൻസൈറ്റിന്റെ ഈ കുട്ടി കൺസീലർ അല്ലേ, ഇത് കുട്ടിയാണ്, പ്രൈസ് കുറവാണ്, പിന്നെ ഓയിലി സ്കിൻ ഇത് സൂപ്പറാണ്. എച്ച് ഡി കൺസീലറും ഓയിലി സ്കിന്ന് നല്ലതാണ്, പക്ഷെ അതിനേക്കാളും കുറച്ചുകൂടെ ഒരു തിക്ക് കൺസിസ്റ്റൻസിയാണ്.
കുറച്ചുകൂടെ നമുക്ക് ഹോൾഡ് ചെയ്ത് ഇരിക്കുന്നുണ്ട് നമ്മുടെ സ്കിന്നിൽ മറ്റേതിനേക്കാളും. സോ എനിക്കിത് ഇഷ്ടമായി. പിന്നെ നമുക്ക് ഡിഫറെൻറ്റ് ഷെയ്ഡ് കുറഞ്ഞ വിലയ്ക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഷെയ്ഡ് റേഞ്ച് ഒരുപാടില്ല എന്നുള്ള നെഗറ്റീവ് ഉണ്ടെങ്കിലും ഓയിലി സ്കിന്നുകാർക്ക് ഇത് നല്ലതാണ്. ഒരുപാട് ഷെയ്ഡ് റേഞ്ച് ഇറങ്ങിയാൽ എല്ലാ സ്കിൻ കോംപ്ലക്ഷനിലുള്ളവർക്കും പറ്റുന്നതാണ്. പക്ഷേ എനിക്കിത് ഈ പ്രൈസ് റേഞ്ചിനും ഈ പെർഫോമൻസിനും ഓയിലി സ്കിൻ ആയതുകൊണ്ട് ഇഷ്ടം. ഓയിലി സ്കിൻ ആയതുകൊണ്ട് മാത്രമാണ് ഇത് ഇഷ്ടമായത്, അല്ലെങ്കിൽ ഇഷ്ടമാവണമെന്നില്ല. കാരണം ഇച്ചിരി ഒന്ന് ഡ്രൈ ആക്കാനുള്ള ചാൻസ് ഉണ്ട്. ഈ സ്വിസ് ബ്യൂട്ടിയുടെ ഹൈലൈറ്റർ എനിക്ക് നല്ല ഇഷ്ടമായി. ഇതിപ്പോഴത്തെ വേറെ ഹൈലൈറ്റർ പ്ലസ് പ്ലസ് ബ്ലഷ് വരുന്നുണ്ട്, മീൻസ് ഈ ട്രയാങ്കിൾ പോലൊക്കെ വരുന്നില്ലേ, അതിനേക്കാളും എനിക്ക് ഇതിഷ്ടമായി. കാരണം ഇതിൻ്റെ ഈ പൗഡർ നല്ല ഫൈനാണ്. സോ നമുക്ക് അപ്ലൈ ചെയ്തിട്ട് ഇപ്പം നമ്മുടെയൊക്കെ ഇത്തിരി യങ് ആയിട്ടുള്ള സ്കിന്നല്ല, ഇത്തിരി മെച്യൂർഡ് സ്കിന്നാണ്. സോ നമ്മുടെ ഈ ഫൈൻ ലൈൻസും കുഞ്ഞു കുഞ്ഞ് ഇതൊക്കെ എടുത്ത് കാണിക്കും ചില ഹൈലൈറ്റേഴ്സ് ഇടുമ്പോഴത്തേക്ക്. പക്ഷേ ഇതിലങ്ങനെ എടുത്ത് കാണിക്കുന്നില്ല. സോ നല്ല നാച്ചുറൽ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്കതുകൊണ്ട് ഈ പ്രോഡക്റ്റ് നല്ല ഇഷ്ടമായി. ഞാനിത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്തത്. അതിന് മുമ്പ് ഉള്ള പ്രോഡക്റ്റാണ്, പക്ഷെ ഞാൻ ട്രൈ ചെയ്തത് ഈ അടുത്താണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഇതാണ്, ട്രിമ്മറാണ്. ഇത് നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യാൻ വേണ്ടിയുള്ളതുകൊണ്ട് എപ്പോഴും എൻ്റെ അടുത്ത് ഉണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് വേറെ ഉണ്ട്, നമ്മുടെ eyebrow thread sorry eyebrow trim ചെയ്യാനുള്ളതുണ്ട്, bikini ട്രിമ്മറും ഉണ്ട്. എനിക്ക് ടോട്ടലി ഈ പ്രോഡക്റ്റ് നല്ല ഇഷ്ടമാണ്. നമുക്ക് ചാർജ് ചെയ്യാനുള്ള കേബിൾ തന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ബ്രഷൊക്കെ, ഇതിൻ്റെ ഈ ഭാഗമൊക്കെ ക്ലീൻ ചെയ്യാൻ ഒരു കുഞ്ഞു ബ്രഷും തന്നിട്ടുണ്ട്. ട്രൈ ഓക്കെ ഓക്കെ പിന്നെ ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ സാധനം എനിക്ക് എപ്പോഴും മീശ എടുക്കാനുള്ളത് കൊണ്ട് ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ ഐബ്രോ എടുക്കാനുള്ളവർക്ക് കുഞ്ഞു സാധനമുണ്ട് ഐബ്രോ ഉള്ളത്. പിന്നെ ബിക്കിനി ട്രിമ്മറുണ്ട്. ബിക്കിനി ഹെയർസ് നമുക്ക് അല്ലാണ്ട് നമ്മുടെ അണ്ടർആംസ് ഒക്കെ നമുക്ക് ഹെയർ ട്രിം ചെയ്ത് നിർത്താൻ വേണ്ടി യൂസ്ഫുൾ ആണ്. നല്ല കട്ടിയുള്ള ഹെയർസ് ട്രിം ചെയ്യാനായിട്ട് യൂസ്ഫുൾ ആണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് ആയിരം ആ റേഞ്ചാണ്. ഞാൻ ഇതിനെപ്പറ്റി ഓൾറെഡി വീഡിയോ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ വേണമെങ്കിൽ അതിന്റെ ഫുൾ ഇതൊക്കെ കാണണമെങ്കിൽ പിക്ചർ ഇവിടെ ആഡ് ചെയ്യാൻ നോക്കാം. ലിങ്ക് എന്തായാലും ആഡ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങളത് കയറി നോക്കിയാൽ മതി. സോ എനിക്ക് പ്രോഡക്റ്റ് നല്ല ഇഷ്ടമായി, നല്ല വർത്താണ്. എല്ലാ ഗേൾസും ഇത് മസ്റ്റായിട്ട് വാങ്ങിക്കാവുന്നതാണ്. കാരണം ഞാനിത് മുമ്പ് വാങ്ങിക്കാൻ വേണ്ടി ഫിലിപ്സിലേക്ക് നോക്കുമ്പോൾ നല്ല പ്രൈസാണ്. പക്ഷേ അഗാരോയ്ക്ക് നല്ല അഫോർഡബിൾ റേഞ്ചിൽ നമുക്ക് കിട്ടുന്നുണ്ട്. മീൻസ് ഈ പ്രോഡക്റ്റിൻ്റെ വർത്തായിട്ടുള്ള ഒരു പ്രൈസിന് കിട്ടുന്നുണ്ട്. സോ വേറെ നിങ്ങൾക്ക് അല്ലാത്തുള്ള ബ്രാൻഡുകളും വാങ്ങിക്കാൻ ട്രൈ ചെയ്യാം. പക്ഷേ എനിക്ക് അത് എത്ര ലാസ്റ്റ് എന്ന് അറിയത്തില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അഗാരോ എന്ന് പറയുന്നത് കേട്ടോ. അല്ലാണ്ട് വേറെ ബ്രാൻഡ് ട്രൈ ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ഈ പ്രോഡക്റ്റ് എന്തായാലും ഗേൾസിൻ്റെ മസ്റ്റായിട്ട് ഉണ്ടായിരിക്കേണ്ടതെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സോ ഈ പ്രോഡക്റ്റ് എനിക്ക് ഇഷ്ടമായി ഈ വർഷം ട്രൈ ചെയ്തതിൽ. നെക്സ്റ്റ് സ്വിസ് ബ്യൂട്ടിയുടെ ഒരു മസ്കാരയാണ്. ഈ മസ്കാരയെ പറ്റി പറയുവാണെങ്കിൽ ഈ മസ്കാര ഒരു വോ മസ്കാരയല്ല, പക്ഷേ നമുക്ക് റെഗുലർ ലൈഫിൽ യൂസ് ചെയ്യാൻ വേണ്ടി നല്ലതാണ്. ഇതിൻ്റെ വോണ്ട് കണ്ടോ, ഭയങ്കര വോ ആയിട്ടുള്ള ഒരു വേർഡ് എക്സ്ട്രീംലി നമുക്ക് ഒരു ഡ്രാമാറ്റിക് ചേഞ്ച് തരുന്ന ഒരു വോണ്ടൊന്നുമല്ല, ബട്ട് പക്ഷേ ബട്ട് മിക്സ് ആയി പോകാൻ പോയി. ഇത് നമുക്ക് റെഗുലർ ലൈഫിൽ യൂസ് ചെയ്യാൻ നല്ലതാണ്. കാരണം ഇത് റിമൂവ് ചെയ്യാൻ നല്ല പാടില്ല. പ്ലസ് നമ്മുടെ ലാഷിനെ നാച്ചുറൽ ആയിട്ട് ഒന്ന് എൻഹാൻസ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഓവറാക്കി ഡ്രാമാറ്റിക് ആയിട്ട് കാണിക്കുന്നില്ല. പ്രൈസ് നല്ല കുറവാണ്. പിന്നെ പാക്കേജിങ് നല്ല രസമുണ്ട്. സോ ഇതെനിക്ക് റെഗുലർ ലൈഫിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടമായിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്നും ഇടുമെന്നല്ല, മേക്കപ്പ് ഇടേണ്ടി വരുമ്പോഴത്തേക്ക് നോർമലി ഇടേണ്ടി വരുമ്പോഴത്തേക്ക് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ ബെസ്റ്റ് പ്രോഡക്റ്റ് എൻ്റെ ഒരു ഓർമ്മയിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉണ്ടാവുമെന്ന് അറിയത്തില്ല. ഞാൻ എന്തെങ്കിലും വീഡിയോ റിവ്യൂ ഒക്കെ പലപ്പോഴായിട്ട് ഇടുന്നതുകൊണ്ട് നിങ്ങൾക്ക് മിസ്സാവത്തില്ല, കംപ്ലീറ്റ്ലി ഫോളോ ചെയ്യുന്ന ഒരാൾക്ക്. സോ അടുത്ത് നമുക്ക് ബെസ്റ്റിലോട്ട് പോകാം. ബെസ്റ്റിൽ പോകുമ്പോൾ എനിക്ക് പറയാനുള്ളത് അത് എനിക്ക് വർക്കൗട്ട് അല്ല, സോ ഞാൻ ഇനി അഗൈൻ വാങ്ങിക്കത്തില്ല. അല്ലാണ്ട് ആ ബ്രാൻഡിനോ ആ പ്രോഡക്റ്റിനോ വളരെ ഭീകരമായ കുഴപ്പമുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് വർക്കൗട്ട് ആയില്ല. ഓക്കെ, ഫസ്റ്റ് എനിക്ക് കാണിക്കുള്ളത് ബോഡി ക്യൂബിഡിന്റെ ഈ ബോഡി വാഷാണ്. ഇതിൻ്റെ ബോഡി വാഷ് ഷവർ ജെല്ല് ഒക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് ഇഷ്ടമായിട്ടില്ല. ഇതിനകത്ത് അവർ എസൻഷ്യൽ ഓയിൽ ഉണ്ട്, സൾഫേറ്റ് ഫ്രീ, പാരബിൻ ഫ്രീ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എൻ്റെ ഒരു നിഗമനം ഇത് ഒരു ലക്ഷറി ബ്രാൻഡായിട്ട് കൺസിഡർ ചെയ്യുന്നൊരു ബ്രാൻഡാണ്. അതിൻ്റെ പ്രൈസ് നയൻ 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 ആണ്, ട്രിപ്പിൾ നയൻ ആണ്. അതിനുള്ളതൊന്നും ഇതിൻ്റെ അകത്തില്ല. ഈ റേഞ്ചിൻ്റെ അകത്ത് ഒരു മണമെങ്കിലും ഉണ്ട്. ബാക്കി റേഞ്ചിൻ്റെ അകത്ത് വലിയ മണം പോലും ഉണ്ടായിരുന്നില്ല. ഇതിനൊരു കാൻഡിയുടെ മണമുണ്ട്. ഇതിന്റെ റേഞ്ച് ബെൽനീസ് മാംഗോ ആണ്. സോ അതുകൊണ്ടായിരിക്കും ഒരു കാൻഡിയുടെ മണമുണ്ട്, അത്ര തന്നെ. പിന്നെ ഇതിന്റെ പെർഫോമൻസ് വളരെ നോർമൽ പുവർ പെർഫോമൻസ്, പുവർ അല്ല, വളരെ നോർമൽ പെർഫോമൻസ് ആണ്. ഹൈഡ്രേറ്റിംഗ് ആണ്, ഡ്രൈയിങ് അല്ല, ക്ലെൻസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ട്രിപ്പിൾ നയൻ കൊടുത്ത് വാങ്ങിക്കാനുള്ള ഒന്നുമില്ല. പാക്കേജിങ് വളരെ പ്ലാസ്റ്റിക് ആയിട്ടുള്ള ക്വാളിറ്റി കുറഞ്ഞ പാക്കേജിങ് ആണ്. ഗോൾഡൻ ക്യാപ്പ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും കളർ പോകുന്നുണ്ട്. സോ ഇത് വോവല്ല, വേണമെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ബട്ട് ഇത് ഈ പ്രൈസ് റേഞ്ചിന് വർത്തല്ല. ഞാൻ അഗൈൻ വാങ്ങിക്കത്തില്ല ഈ പ്രൈസ് കൊടുത്ത്. ഇനി ഓഫറിന് വരുവാണെങ്കിൽ ഇരുന്നൂറിനകത്തൊക്കെയാണ് ഞാൻ ട്രൈ ചെയ്യും. ഓക്കെ, എന്നാലും എനിക്കിതിന്റെ ബാക്കിയുള്ള റേഞ്ചിൽ മണം ഫീൽ ചെയ്തില്ല. ഇതിൽ മാത്രമാണ് ഇത്തിരി മണമെങ്കിലും കിട്ടി. എനിക്ക് വേറെ ഒന്ന് രണ്ട് മൂന്ന് ഞാൻ റേഞ്ച് യൂസ് ചെയ്തു, ഒന്നിൽ എനിക്ക് മണം ഫീൽ ചെയ്തില്ല. സോ ഇരുന്നൂറിന് ഇട്ടില്ല ഞാൻ ഇത് വാങ്ങിക്കുമെന്ന് വെച്ചാൽ എനിക്ക് ഡൗട്ടുണ്ട്. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ ജെൽ കൺസിസ്റ്റൻസിയാണ്, വേണമെങ്കിൽ ട്രൈ ചെയ്തു, പക്ഷെ എനിക്കിഷ്ടമായില്ല. നെക്സ്റ്റ് ബോഡി ക്യൂബിഡിന്റെ തന്നെ പ്രോഡക്റ്റ് ആണ്. ഇത് ബോഡി മിസ്റ്റ് ആണ്. Twenty four K gold radiance body mist ആണ്. ഇതിന്റെ പ്രൈസ് ട്രിപ്പിൾ നയൻ ആണ്. ഊള പ്ലാസ്റ്റിക് പാക്കേജിംഗ് ആണ്. വളരെ ക്വാളിറ്റി കുറഞ്ഞൊരു പാക്കേജിംഗ് ആണ്. ഇതിന്റെ സ്മെല്ല് നല്ല ഊളയാണ്, ലോങ് ലാസ്റ്റിംഗ് അല്ല. സോ എനിക്ക് പ്രോഡക്റ്റ് ഈ പ്രൈസ് കൊടുത്ത് വാങ്ങിക്കാൻ ഇഷ്ടമായില്ല. ഇതിനൊരു നൂറ് രൂപയ്ക്കാണെങ്കിൽ ഞാൻ ട്രൈ ചെയ്യാം. നൂറോ നൂറ്റമ്പതോ ആണെങ്കിൽ ഞാനിത് ട്രൈ ചെയ്യാം. അങ്ങനത്തെ ഒരു ടോട്ടലി പെർഫോമൻസ് എല്ലാം പൂറായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് for me. Next product body ക്യൂബിഡിൻ്റെ ആണ്. എനിക്കൊരിടത്ത് വൈരാഗ്യമൊന്നുമില്ല, പക്ഷേ ഈ പ്രൈസ് റേഞ്ചിന് ഈ പ്രോഡക്റ്റ് വർത്തല്ലെന്ന് ഞാൻ പറയുവാണ്. മീൻസ് എനിക്ക് വർത്തല്ല എന്ന് ഞാൻ പാവപ്പെട്ടുണ്ട്. അപ്പോൾ പ്രോഡക്റ്റിൻ്റെ പ്രൈസ് സെവൻ നയൻ നയൻ ആണ്. ഇത് twenty four K gold radiance body butter ആണ്. ഒബ്വിയസ്ലി ഞാൻ സെയിം റേഞ്ചിലുള്ളത് വാങ്ങിച്ചതിന് കാരണം സെയിം റേഞ്ചിലുള്ള യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡിയിൽ സ്മെല്ല് കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് അത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ബോഡിയിൽ യൂസ് ചെയ്യുന്ന ബോഡി വാഷ്, പിന്നെ body mist, body butter, perfume ഇതൊക്കെ ഒരേ റേഞ്ചിലാണെങ്കിൽ നമുക്ക് സ്മെല്ല് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് യൂസ് ചെയ്തോളൂ. എനിക്ക് വോവായിട്ട് തോന്നിയില്ല, കാരണം വേറെ പല ബോഡി ബട്ടേഴ്സും ഇതിനേക്കാളും വില കുറച്ച് അവൈലബിൾ ആണ്. ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിക്കാനുള്ള ഒരു വോ ഫാക്ടർ ഇതിൻ്റെ അകത്തില്ല. സ്മെല്ല് ഉണ്ട്, പക്ഷെ ആ സ്മെല്ല് ലോങ് ലാസ്റ്റിംഗ് അല്ല. ബട്ട് ഇതിൻ്റെ സ്മെല്ല് ഒരു മൈൽഡാണ്. മറ്റേ പെർഫ്യൂമിൻ്റെ എനിക്ക് തീരെ പിടിക്കുന്നുണ്ടില്ല. സോറി സോറി ബോഡി മിസ്റ്റിൻ്റെ അത്ര എനിക്ക് പിടിക്കുന്നില്ല. അത് പക്ഷേ ഇതിൻ്റെ ഒരു മഞ്ഞളുടെ പോലത്തെ ഒരു സ്മെല്ലാണ്. ഇത് ഗോൾഡ് എന്ന് ഉദ്ദേശിച്ച മഞ്ഞളിൽ നടക്കുന്ന ഗോൾഡാണോ ഇനി എനിക്കറിയത്തില്ല. എന്തായാലും എനിക്കിഷ്ടമായില്ല. നെക്സ്റ്റ് പ്രോഡക്റ്റ് എൻ്റെ കയ്യിലില്ല, ഞാനത് മുമ്പ് വാങ്ങിച്ച് നോക്കി പറഞ്ഞുതരാം. അതിൻ്റെ പേര് Love Beauty Planet onion black seed and patchouli hair fall control sulphate free shampoo. അതിന്റെ പ്രൈസ് ഫോർ ഹൺഡ്രഡ് ആണ്. എനിക്കൊന്ന് ഓഫറിന് കിട്ടിയിട്ടുണ്ട് ഒബ്വിയസ്ലി. അത് ഞാൻ വാങ്ങിക്കത്തില്ലല്ലോ, നാനൂറ് ഞാൻ പിന്നെ ചടിക്കറി അറിയാത്തൊരു ഷാമ്പു വാങ്ങിക്കത്തില്ല. അപ്പോൾ ആ ഷാമ്പു hair fall തടയുന്നില്ല, ഡ്രൈ ആക്കുന്നുണ്ട്. അതുപോരാ എനിക്ക് എൻ്റെ സ്മെല്ല് അത്ര പ്ലസൻ്റ് ആയിട്ട് ഫീൽ ചെയ്തില്ല. പിന്നെ വാങ്ങിച്ചതുകൊണ്ട് യൂസ് ചെയ്യുന്ന അത്രേ ഉള്ളൂ. സോ എനിക്ക് ആ പ്രോഡക്റ്റ് നാനൂറ് രൂപയ്ക്ക് അത് ഒട്ടും വർത്തല്ല. ഇനി എനിക്ക് കിട്ടിയ ഓഫർ പ്രൈസിന് അത് വർത്തല്ല. ആ പിന്നെ അത് ക്ലെൻസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ക്ലെൻസ് ചെയ്യുന്ന ഷാമ്പു ഇഷ്ടംപോലെ അവൈലബിൾ ആണ് മാർക്കറ്റിൽ. hair fall തടയുന്ന ഷാമ്പു ആണ് കുറച്ചേ ഉള്ളൂ. പിന്നെ പ്രൈസ് കുറഞ്ഞ ഷാമ്പു നമുക്ക് വേറെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, നല്ല സ്മെല്ലുള്ളത് അവൈലബിൾ ആണ്. സോ ആ വെച്ച് നോക്കുമ്പോഴത്തേക്കും എനിക്ക് ആ പ്രോഡക്റ്റ് ഇഷ്ടമല്ല, ഞാൻ അഗൈൻ വാങ്ങിക്കത്തില്ല. നെക്സ്റ്റ് ഈ അലോവേര ജെല്ലാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ത്രീ നയൻ നയൻ ആണ്. ഇത് കംപ്ലീറ്റ്ലി പ്യൂർ ആയിട്ടുള്ള അലോവേര ജെല്ലല്ല, കെമിക്കൽസ് ധാരാളം തന്നെ ഉണ്ട്. അതൊക്കെ പോട്ടെ, ഇത് വെച്ചിട്ടുള്ള ഡമ്മിക്കാണ്. ഇതിൽ നിന്ന് പ്രോഡക്റ്റ് വരാൻ കണ്ടോ കണ്ടോ പ്രോഡക്റ്റ് വരുന്നില്ല, ചിരി വന്നു. ഇത്രയും മതി നമുക്ക് പറ്റില്ലല്ലോ, നമുക്ക് ആവശ്യത്തിന് വരണ്ടേ. അതുകൊണ്ട് ഞാനിപ്പോൾ പ്രോഡക്റ്റ് വേണം തുറന്നിങ്ങനെ എടുക്കും, എന്നിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്യും, ആവശ്യമുള്ള കിട്ടും വരെ. ഇതെങ്ങനെ തീർക്കുമെന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര തിക്ക് കൺസിസ്റ്റൻസിയാണ്. അതിനനുസരിച്ച് ഈ പമ്പിന് എടുത്ത് തരാൻ പറ്റുന്നില്ല പ്രോഡക്റ്റ്. പിന്നെ അവർക്ക് പമ്പാക്കാണ്ട് ഇങ്ങനെ സ്ക്യൂസ് ചെയ്യുന്ന ട്യൂബൊക്കെ ആക്കാറുന്നില്ലേ, എനിക്കറിയത്തില്ല. ഈ പാക്കേജിങ്ങും ഈ പ്രോഡക്റ്റുമായിട്ടൊരു ലോജിക്കില്ല. അതാണ് എനിക്ക് ഈ പ്രോഡക്റ്റ് ഇഷ്ടമാകാണ്ടിരിക്കാനുള്ള മെയിൻ കാരണം. ഇൻഗ്രീഡിയൻസ് ഒക്കെ സൈഡിൽ മാറ്റി നിർത്തിയാലും ഞാനത് ഷേവ് ചെയ്യാൻ യൂസ് ചെയ്യാൻ എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഇതിന് ഒരു ലോജിക്കില്ല ഇതിന്റെ കൺസിസ്റ്റൻസിക്കും ഈ പമ്പിനും. നെക്സ്റ്റ് വിഷ് കെയറിന്റെ ഷാമ്പു ആണ്. ഇത് multi peptide anti hair fall shampoo ആണ്. റോസ്മേരി ഒക്കെ ഉണ്ട്. ഇത് hair fall തടയാൻ വേണ്ടി സഹായിക്കുന്നില്ല. പ്രൈസ് വന്നിട്ട് ഫോർ നയൻ നയൻ ആണ്. എത്ര എം എല്ലിന്? ഇരുന്നൂറായിരിക്കും, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതായിരിക്കും, ഇരുന്നൂറ്റമ്പത് എം എല്ലിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന്റെ വേറൊരു പ്രശ്നം, ഈ പമ്പ് ഇന്ന് നമ്മൾ പമ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഇച്ചിരി ഇച്ചിരി ആയിട്ട് വരുന്നു. കുറേ നേരം ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് പ്രോഡക്റ്റ് വരത്തുള്ളൂ. സോ സമയം കളയുന്നുണ്ട്. ഒന്ന്, hair fall പ്രിവെന്റ് ചെയ്യുന്നില്ല. സോ എനിക്ക് ഈ പ്രൈസ് റേഞ്ചിന് ഈ പ്രോഡക്റ്റ് വാങ്ങിക്കുന്നതിൽ വളരെ അടിപൊളിയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നിയില്ല. സോ ഞാൻ ഇനി അഗൈൻ വാങ്ങിക്കത്തില്ല ഫോർ മീ, കാരണം ഇത് പലരുടെ ഫേവറേറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് അറിയത്തില്ല. പക്ഷേ എനിക്ക് വർക്കൗട്ട് ആയില്ല, ഹെയർ ഫോളിന് വർക്കൗട്ട് ആയില്ല, ഈ പമ്പ് എനിക്ക് നേരെ വർക്ക് ചെയ്യുന്നില്ല. മീൻസ് അതിൽ നിന്ന് ഇച്ചിരി ഇച്ചിരിയായിട്ട് പ്രോഡക്റ്റ് വരുന്നുള്ളൂ. എനിക്ക് അത്ര ക്ഷമയില്ല കുളിക്കുമ്പോഴത്തേനും. മീൻസ് അവിടെ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഇങ്ങനെ വായി നോക്കി നിൽക്കണമല്ലോ ഈ ഷാമ്പു ഒന്ന് കിട്ടാൻ വേണ്ടി, അതെനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് എനിക്ക് പ്രൊഡക്റ്റ് ഇഷ്ടമായില്ല. മെബിലിൻ്റെ കൺസീലറിനെ പറ്റി ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ ഏജ് റിവൈൻ കൺസീലറിനെ പറ്റി. അതായത് മുൻപൊരിക്കൽ ഞാൻ പാക്കേജിങ് മോശവും പ്രോഡക്റ്റ് നല്ലതെന്ന് പറഞ്ഞിട്ടുള്ള പ്രോഡക്റ്റിനെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടു മൂന്ന് വർഷമായിട്ടുണ്ടാവും. അന്നത് കാണിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ പറഞ്ഞത് ഈ പ്രോഡക്റ്റ് ഇങ്ങനെ വേസ്റ്റായി പോകുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെയായിരുന്നു പറഞ്ഞത്. ബട്ട് എനിക്കിപ്പോൾ വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. ഞാനിത് എന്നിട്ട് അഗൈൻ പിന്നെ വാങ്ങിച്ചു. ഇതിന്റെ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് വേറെ കൺസീലർ വാങ്ങിക്കാൻ കിട്ടും. എന്നാലും എനിക്ക് അഹങ്കാരം കൂടുതലായിട്ട് ഞാൻ വീണ്ടും വാങ്ങിച്ചു. അപ്പോഴത്തേക്ക് കണ്ടോ, ടിങ് ടിഡിങ് ഇങ്ങനെ ഇളകി പോകുന്ന ഒരു സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് അത്രയ്ക്ക് പുവർ പാക്കേജിങ് ആണ്. അപ്പോൾ അന്ന് പറഞ്ഞ അതേ റീസൺ തന്നെ ഞാൻ ഈ വർഷം അഗൈൻ ട്രൈ ചെയ്തുകൊണ്ട് ഞാൻ പറയുവാണ്, ഇനി ഇത് ഞാൻ വാങ്ങിക്കാൻ പോകുന്നില്ല. ഇതിനെ എങ്ങനെയെങ്കിലുമൊക്കെ യൂസ് ചെയ്യണം. അവർക്ക് ഇതിലുണ്ടല്ലോ ആ വോണ്ടുള്ള പാക്കേജിങ് കൊടുത്താൽ എന്താ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇതിന്റെ കൺസിസ്റ്റൻസി ആ വോണ്ട് വെച്ച് എടുക്കാൻ പറ്റുന്നതാണ്, നമ്മുടെ ഈ ഇൻസൈറ്റിന്റെ കൺസീലറൊക്കെ പോലെ എടുക്കാൻ പറ്റുന്നതാണ്. പക്ഷെ എന്നിട്ടും അവർക്ക് ഇങ്ങനൊരു പാക്കേജിങ് കൊടുക്കണം നിർബന്ധം എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്താണ് നിർബന്ധമെന്ന്. ഈ പാക്കേജിങ് തീരെ ഇതിന് വർക്കായില്ല. എനിക്ക് എനിക്ക് കിട്ടിയ പ്രോഡക്റ്റ് ഇങ്ങനെ ആയിപ്പോയി. സോ ഇത് ഞാൻ ഇനി അഗൈൻ വാങ്ങിക്കത്തില്ല. ഈ ഒരു പാക്കേജിങ് മാറ്റുവാണെങ്കിൽ ട്രൈ ചെയ്യാം. കാരണം അറുന്നൂറ്റമ്പത് രൂപ എഴുന്നൂറ് രൂപ കൊടുത്തിട്ട് ഞാൻ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇനി ബാക്കി എങ്ങനെ എടുക്കും എനിക്കറിയത്തില്ല. അതാണ് അവസ്ഥ. സോ ഞാൻ ഇനി അഗൈൻ വാങ്ങിക്കത്തില്ല. നെക്സ്റ്റ് പ്രോഡക്റ്റ് എനിക്ക് ഇഷ്ടമല്ലാണ്, ഞാൻ ഇവിടെ കളഞ്ഞിട്ട് പോയതായിരുന്നു. സോ പൊടിയടിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഇത് സ്റ്റുഡിയോന്ന് വാങ്ങിച്ചിട്ടുള്ള ലിപ് ഗ്ലോസ് ആണ്, ടിംഗ്ലിംഗ് ഗ്ലോസ് ആണ്. ഇത് എനിക്ക് ടിംഗ്ലിംഗ് ചെയ്തിട്ട് തോന്നി, പക്ഷെ എനിക്ക് ലിപ്പ് പ്ലംബായി ഫീൽ ചെയ്തില്ല. ഇതിനകത്തുള്ള പ്രോഡക്റ്റ് വളരെ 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 ക്വാണ്ടിറ്റി കുറവായിരുന്നു. ഒരു വട്ടം യൂസ് ചെയ്യാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. സോ വൺ ഫോർട്ടി നയൻ റുപ്പിക്ക് എനിക്കിത് ഭയങ്കര നഷ്ടമാണ്. ഞാനിത് പിന്നെ വാങ്ങിച്ചിട്ടേ ഇല്ല, ഇനി വാങ്ങിക്കാനും പോകുന്നില്ല. പിന്നെ എന്നെ വളരെയധികം ഷോക്ക് ചെയ്തൊരു പ്രോഡക്റ്റാണിത്. ഇതെനിക്ക് നൈക്കിൽ നിന്ന് കിട്ടിയ പ്രോഡക്റ്റാണ്. The pink foundry sunscreen ആണ്. മാറ്റ് മോയ്സ്ചറൈസിങ് മിനറൽ സൺസ്ക്രീൻ ആണ്. Three in one tinted primer നൽകിയിട്ടുണ്ട്. എസ് പി എഫ് തേർട്ടി ഉണ്ട്, ബ്രോഡ് സ്പെക്ട്രം ഉണ്ട്, U V A, U V B, P A plus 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 ഉണ്ടെന്ന് എഴുതിയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് ഉണ്ടല്ലോ ആയിരത്തിന് എബോ ആണ്. നിയർലി ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറ് ആ റേഞ്ചാണെന്ന് എനിക്കറിയത്തില്ല, നോക്കട്ടെ. ഇതൊരു സൺസ്ക്രീൻ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഇനി മിനറൽ സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ പോലും പ്രൊട്ടക്ഷൻ അവിടെ പ്രൊട്ടക്ഷൻ ഇല്ല. പിന്നെ ഈ ടിന്റ് ലൈറ്റ് ആണ്, അതുകൊണ്ട് എനിക്ക് ഗ്രേയിഷ് ആക്കുന്നുണ്ട്, അത് ആഷ് ആക്കുന്നുണ്ട്. അതുകൂടാണ്ട് പ്രൊട്ടക്ഷൻ തീരെ കുറവാണ്. ഓയിലി സ്കിൻ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യേണ്ട പ്രോഡക്റ്റ് ആണ്, എന്നിട്ടും വർക്ക് ചെയ്യുന്നില്ല. ഭയങ്കരമായിട്ട് ഒരുമാതിരി ഡ്രൈ ആക്കി ഒരു പ്രൈമർ ഇട്ട ഫീലാണ് കിട്ടുന്നത്, ഒരു സിലിക്കോൺ പ്രൈമർ ഇട്ട ഫീലാണ് കിട്ടുന്നത്. പക്ഷേ പ്രൊട്ടക്ഷനും ഇല്ല. എന്നാൽ ഒരു ലൈറ്റ് ടിന്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് എക്സ്ട്രാ ആയിട്ട് ആഷിയായിട്ട് കാണിക്കുന്നുണ്ട്, പ്രൊട്ടക്ഷനും ഇല്ല. നമ്മൾ വെയിലത്തിറങ്ങുമ്പോഴത്തേക്കും ആ ആഷി പ്ലസ് ടാനും കൂടെ ചേർത്തിട്ട് വേറെ എന്തൊക്കെ ആവുന്നുണ്ട്. സോ എനിക്ക് പ്രോഡക്റ്റ് തീരെ ഇഷ്ടമല്ല. ഞാൻ പിന്നെ ഇത് യൂസ് ചെയ്യുന്നില്ല. ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് മതിയായി. സോ ഈ പ്രോഡക്റ്റ് ഈ പ്രൈസിന് എന്ത് തേങ്ങാപ്പിണ്ണാക്കുള്ളതെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് വർക്കൗട്ടായില്ല. ഓക്കെ, അപ്പൊ ഇതാണ് എന്റെ ഈ വർഷത്തെ ബെസ്റ്റ് ആൻഡ് വേഴ്സ്റ്റ് പ്രോഡക്റ്റ്. ഇനി എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും തന്നെ നിറച്ചുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ റിവ്യൂ ഒക്കെ അങ്ങോട്ട് തരുന്നത് വെച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളണം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി വിശ്വസിക്കുന്നു. Keep smiling, be happy, bye. Video ഇഷ്ടം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ പിന്നെ കാണാം. ടാറ്റാ.